നമ്മൾ ലിയോണയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പാണ്ട സിലിക്കോൺ നൈറ്റ് ലൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ലിയോണയ്ക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ്. അപ്പം എങ്ങനെയാണ് അവൾ കണ്ടിട്ട് അവളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. അപ്പോൾ താഴെ വെക്കാൻ എനിക്കൊരു പേടി, കടിച്ച് കീറിയാലോ എന്ന്. നമുക്ക് ടേബിളിൽ വെച്ചിട്ട് ലിയോണനെ ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഞാനിതൊന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. പാണ്ട ഇവിടെ ഓണായിട്ടുണ്ട്. ലിയോണേനെ വിളിച്ചു നോക്കാം. എവിടെയാണുള്ളതെന്നറിയില്ല. അമ്മേൻ്റെ അടുത്ത് അടുക്കളയിൽ. അമ്മ കിച്ചണിലാണെങ്കിൽ അവൾ പിന്നെ കിച്ചണിലായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, വിളിച്ചു നോക്കാം. ലിയോ, ഭക്ഷണം കഴിക്കുക. ഓക്കെ, നമ്മളെ ലിയോണ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിളിച്ചാൽ വരൂല, വെയിറ്റ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വരുന്ന ലിയോ ലിയോ ലിയോ, ഇതെന്താ നോക്ക്. പിടിക്ക് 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 പിടിക്ക്. ഇത് ലിയോ, ഇതെന്താ കളറ് മാറാത്ത? കടിക്കല്ലേ കടിക്കല്ലേ. അതാ അതാ. ഏ ആ അടിക്ക് അടിക്ക്. ആ ആ ആ ആ ആ ആ. അമ്പമ്പോ. ആ ഞാൻ തട്ടു, നീ തട്ടണ്ട. അമ്പോ അമ്പോ. ധാരാ, ഇതാരാ ലിയോ? ധാരാ ധാരാ ലിയോ? നോക്ക് ലിയോ. അയ്യോ അയ്യോ അയ്യോ. കളർ അതെടുക്ക്, വാങ്ങിക്കേ. നോക്ക് നോക്ക് ലിയോ, നോക്ക്. ദാ ദാ ദാ. നാ. ആ പിടിച്ച് പിടിച്ച്. അയ്യോ ലിയോ ദാ. ആ ആ ദാ. ലിയോ ദാ. ദാ ലിയോ, പിടിച്ചോ.
എടുത്തു വാ, എടുത്തു വാ. കം.
ഓ.
നോക്ക് നോക്ക്, കളറ് മാറുന്നേ, കളറ് കളറ്.
ആഹാ, ദാ, ദാ.
അയ്യോ അയ്യോ, നോക്കിപ്പിക്കമ്മേ.
എടുക്ക് എടുക്ക്, അതെടുക്ക് എടുക്ക്, എടുത്തുണ്ട് അമ്മയ്ക്ക്. വാ, എടുത്തുണ്ട് എടുത്തുണ്ട്. ലിയോ, അമ്മയ്ക്ക് എടുത്തുണ്ട്. എടുത്തോ.
ദാ
ദാ ദാ. ഹായ് ഹായ്.
നാ.
എടുക്ക്, അമ്മയ്ക്ക് കൊണ്ടാ, അമ്മയ്ക്ക് കൊണ്ടാ, അമ്മയ്ക്ക് കൊണ്ടാ, അത് കൊണ്ടാ അമ്മയ്ക്ക്.
ദാ ലിയോ ലിയോ,
ദാ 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 ദാ, അമ്മയ്ക്ക് കൊണ്ടാ. ബിസ്ക്കറ്റ് ലിയോന്. ദാ
ഇവിടെ വെക്ക്.
എടുത്തോ, ബിസ്ക്കറ്റ് എടുത്തോ.
പിന്നെ ലിയോണയ്ക്ക് ഇൻട്രസ്റ്റൊക്കെ പോയിട്ടോ. എന്തായാലും അവൾക്ക് കിട്ടൂല എന്ന് മനസ്സിലായ സമയത്ത് പിന്നെ അവൾ അതിനെ മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. അപ്പം നമ്മളാ കൊടുത്തിട്ടുണ്ടെങ്കിൽ കടിച്ച് കീറുന്നല്ലാതെ വേറൊരു കാര്യമില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.